അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന വാർഷിക പരീക്ഷയുടെ 9-ാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. ഇടതുഭാഗത്ത് നൽകിയ വാചകങ്ങളെ വലതുഭാഗത്ത് നൽകിയ വാചകങ്ങളിലേക്ക് ചേർത്ത് എഴുതുക എന്നതാണ്. നമുക്ക് ചോദ്യവും ഉത്തരവും കൂടി നോക്കാം. ചോദ്യം 1, വ അഹല്ലല്ലാഹുൽ ബൈഅ വ ഹറമ റിബ. ചോദ്യം 2, റിബൽ ഫളിൽ ഹുവ സിയാദത്തു അഹദിൽ ഐവളൈൻ. ചോദ്യം 3, ബൈഉ ഷൈഇൻ മൗസൂഫിൻ ഫി ദിമ്മത്തി അസ്സലമു. ചോദ്യം 4, അൻവാഉൽ ഖിയാർ സലാസത്തുൻ. ചോദ്യം 5, ലാ യജൂസു ബൈഉ സമറത്തി ഇല്ലാ ബഅദ ബുദൂവി സ്വലാഹിഹ. ചോദ്യം 6, അൽ ഖർളു സുന്നത്തുൻ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മിം, പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, വല്ലാഹു ഫി ഔനിൽ അബ്ദി മാദാമൽ അബ്ദു ഫി ഔനി അഖീഹി. ചോദ്യം 2, ഇഷ്തറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തആമൻ മിൻ യഹൂദിയിൻ ഇലാ അജലിൻ വറഹനഹു സിർഅൻ ലഹു മിൻ ഹദീദ്. ചോദ്യം 3, ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മത്ലുൽ ഗനിയ്യി ളുൽമുൻ വഇദാ ഉത്ബിയ അഹദുക്കും അലാ മലീഇൻ ഫല്യത്ബഅ. ചോദ്യം 4, ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വക്കലനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹിഫ്ളി സകാത്തി റമളാൻ. ചോദ്യം 5, മൻ അഖദ ശിബ്റൻ മിനൽ അർളി ളുൽമൻ ഫഇന്നഹു യുതവ്വിഖുഹു യൗമൽ ഖിയാമത്തി മിൻ സബഇ അർളീന. ചോദ്യം 6, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാലക്കും ഹറാമുൻ അലൈക്കും. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈൻ, രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ഓരോ ചോദ്യത്തിനും രണ്ടെണ്ണം വീതം എഴുതണം. ചോദ്യം 1, അർക്കാനുൽ ഇജാറ, ഇജാറത്തിൻ്റെ റുക്കുനുകൾ, അവയിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. ഉത്തരം നോക്കാം. 1 മുക്രിൻ, 2 മുക്തരിൻ, 3 ഈജാബ്, 4 ഖബൂൽ, 5 അൽ ഉജ്റത്തു, 6 അൽ മൻഫഅത്തു. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. ചോദ്യം 2, അർക്കാനുൽ ജആല, ജആലത്തിൻ്റെ റുക്കുനുകൾ. 1 അൽ ജായിലു, 2 അസ്സിയഗ, 3 അൽ ജുഅലു, 4 അൽ അമലു. ഇവയിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യം 3, അർക്കാനുൽ ആരിയ, ആര്യത്തിൻ്റെ റുക്കുനുകൾ. ഉത്തരം 1 മുഅയിർ, 2 മുസ്തഈർ, 3 മുആർ, 4 സിയഗ. ഇവയിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യം 4, അർക്കാനുൽ ഖിറാദ്, ഖിറാദിൻ്റെ റുക്കുനുകൾ. ഇവയിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഉത്തരം അൽ മാലിക്കു, 2 അൽ ആമിലു, 3 അൽ മാലു, 4 അൽ ആമലു. ഇവയിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അൽ മുഫ്ലിസു മൻ, മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഉത്തരം ഹുവ മൻ അലൈഹി ദൈനുൻ ഹാലുൻ സായിദുൻ അലാ മാലിഹി. ചോദ്യം 2, യബ്റഉൽ ഗാസിബ്, മോഷണക്കാരൻ അഥവാ ചതിച്ചവൻ ഒഴിവാകുന്നതാണ് എങ്ങനെ? ഉത്തരം യബ്റഉൽ ഗാസിബു ബിറദ്ദിൽ ഐനി ഇലൽ മാലിക്കി. ചോദ്യം 3, മാ ഷർത്തുൽ മൗഹൂബ്, മൗഹൂബിൻ്റെ ഷർത്ത് എന്താണ്? ഉത്തരം കൗനുഹു ഐനൻ യസിഹു ബൈഉഹ. ചോദ്യം 4, മാതാ യജിബു അലൽ മുസ്തഈരി ഇദാ തലിഫൽ മുസ്തആർ. ഉത്തരം ലമാനു ഖീമത്തിൽ മുസ്തആരി വഖ്ത തലഫിൻ. ചോദ്യം 5, തതഖററുൽ ഉജ്റത്തു ബിമ, ഉജ്റത്ത് സ്ഥിരപ്പെടുന്നതാണ് എന്തുകൊണ്ട്? ഉത്തരം ബിമുദിയിൽ മുദ്ദത്തി. ചോദ്യം 6, എൻ അസിലുൽ വക്കീലു ബിമ, വക്കീല് മുൻഅസിലാകുന്നതാണ് അഥവാ ഒഴിവാകുന്നതാണ് എന്തുകൊണ്ട്? ഉത്തരം എൻ അസിലുൽ വക്കീലു ബി അസ്ലിഹി നഫ്സഹു വ ബി അസ്ലിൽ മുവക്കലി വ ബിമൗത്തി ഔ ജുനൂനിൻ അഹദിഹിമ വ സവാലി മിൽക്കിൽ മുവക്കിലി. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, അൽ ലുഖ്തത്തു, ലുഖ്തത്ത് എന്നാൽ എന്താണ്? വ്യക്തമാക്കാം. ഉത്തരം മാ വുജിദ മിൻ മാലിൻ ളാഇഇൻ മുഹ്തറമിൻ. ചോദ്യം 2, അൽ ഗസ്ബു, ഗസ്ബ് എന്നാൽ എന്താണ്? ഉത്തരം ഹുവ ഇസ്തീലാഉ അലാ ഹഖ് ഗൈരിഹി വലൗ മൻഫഅത്തൻ.
3, അൽ ഹിബത്തു, ഹിബത്ത് എന്നാൽ എന്താണ്? ഉത്തരം തംലീഖു ഷൈഇൻ ബിലാ ഇവളിൻ. 4, അൽ ആരിയത്തു, ആരിയത്ത് എന്നാൽ എന്താണ്? ഉത്തരം ഹിയ അഖ്ദുൻ യതളമ്മനു ഇബാഹത്ത ഇന്തിഫാഇ മാ യഹില്ലു അൽ ഇന്തിഫാഉ ബിഹി മഅ ബഖായി ഐനിഹി. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്താം എന്നതാണ്. ചോദ്യം 1, ഇഅ്രിഫ് ഇസാഫഹ വവികാഅഹ സുമ്മ അരിഫഹ സനതൻ ഫഇൻ ജാഅ സാഹിബുഹ ഫഇല്ല ഫശഅനുക ബിഹ. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? അതിൻ്റെ പാത്രവും കയറും നീ അറിയുക, പിന്നെ ഒരു വർഷം നീ അത് പരസ്യം ചെയ്യുക, അതിൻ്റെ ഉടമ വന്നാൽ കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കാര്യം നിനക്കുള്ളതാണ്. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.